Welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് എനിക്ക് വാഴക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഏകദേശം കുമളിയിൽ നിന്നും വെളുപ്പിന് രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. വണ്ടി കയറി കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കൊടുങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലിയും എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ മാർക്കറ്റുകൾ പോയിട്ട് കൊല ഇറക്കുന്നതും മറ്റുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞ് പൊൻകുന്നം ആവുന്നുള്ളൂ ഞങ്ങൾ. അപ്പോൾ ഞാൻ പൊതുവേ വണ്ടി കയറി ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നീടാണ് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാന്നുള്ള ചിന്ത വന്നത്. ഇപ്പോൾ ഏകദേശം ഞാൻ ഇപ്പോൾ ഈ കാഞ്ഞിരപ്പള്ളി അല്ല പൊൻകുന്നം ആ ഭാഗത്ത് എത്തിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ പൊൻകുന്നൊക്കെ ആ ഭാഗത്ത് എത്തിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ. ഇപ്പോൾ ഞാൻ ഏകദേശം പൊൻകുന്നം ടൗണിലാണ്. ഇവിടെ നിന്ന് ഇപ്പം നമ്മൾ റൈറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലാ, അങ്കമാലി അങ്ങനെ മൂവാറ്റുപുഴ വഴിക്ക് പോകാം. നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തോട്ടാണ്. നമ്മൾ ഫസ്റ്റ് ഇവിടെ എവിടെയാണ് ഇറക്കുന്നത്. അപ്പോൾ നമ്മുടെ മോനാണ് ഇറക്കി പോകുന്നത്. അപ്പോൾ ഇതാണ് കട. ഇവിടെ ഇറക്കി വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക ചെയ്യാറ്. അപ്പം ഇതാണ് ഇന്നത്തെ വന്ന ലോഡ്. വലിയ വലിയ കൊലയാണ്. ഇതാണ് ഇന്നത്തെ എനിക്ക് വന്ന ലോഡിരിക്കുന്നത്, കണ്ടില്ലേ. ഞാൻ ഇറക്കുന്നത് കൊല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോബസ്റ്റയാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് ഇറക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഞാനൊരു പത്ത് ഇരുപതെണ്ണം ഇറക്കിയിട്ട് നേരെ മാർക്കറ്റിലോട്ട് പോകും. അപ്പം ഈ കാണുന്നതാണ് റോബസ്റ്റ. ഔട്ട് വിട്ടോ വിട്ടോ ഔട്ട് വിട്ടോ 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 പോട്ടെ. അപ്പം നമ്മളിവിടെ ഇവിടെ ഏകദേശം ഒരു ഇരുപത് കൊല ഇറക്കി വെച്ചു. അപ്പോൾ ഇത് ഇലട്ട് മൂടിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലടിക്കാണ്ടിരിക്കാനാണ്. ഇത് അവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ നേരെ ഇനി പോകുന്നത് കോട്ടയം മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം നമ്മൾ പാമ്പാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കോട്ടയം മാർക്കറ്റും പിന്നെ കോട്ടയം മാർക്കറ്റിൽ അതുപോലെ വളരെ ചില സ്ഥലങ്ങളിലൊക്കെ ഇറക്കിയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ചങ്ങനാശ്ശേരി മാർക്കറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ മാർക്കറ്റിലും പിന്നെ അതുപോലെ ചില കടകളിൽ ഇറക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കോട്ടയം മാർക്കറ്റിലെത്തി. ഞാൻ മുകളിലിരുന്ന വീഡിയോ എടുക്കുന്നത് കാരണം കൊല ഇറക്കി കൊടുക്കണം, യൂണിയൻകാർ കൊണ്ടുപോയിക്കോളും. ഇന്ന് തിരക്കില്ല, കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വലിയ ബുധനാഴ്ചയാണ്, ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത ദിവസമാണ്. തിങ്കളും ശനിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, മാർക്കറ്റിനകത്ത് കയറാനേ പറ്റത്തില്ല, അത്രയും തിരക്കായിരിക്കും മാർക്കറ്റിനകത്ത്. ഇന്ന് പിന്നെ കുഴപ്പമില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയി ഹോട്ടലിൽ പോയി മാർക്കറ്റിനകത്ത് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് അവിടുന്ന് നേരെ ഈ ചങ്ങനാശ്ശേരി മാർക്കറ്റിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങൾ ഈ രണ്ട് സൈഡിലും കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടെയ്നേഴ്സാണ്. അതായത് കോട്ടയം ജില്ലയിലോട്ട് കാറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഇവിടെയാണ്, ഈ മാർക്കറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി നേരെ ചങ്ങനാശ്ശേരി ലക്ഷ്യം വെച്ചിട്ട് അങ്ങനെ പോകുവാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ചങ്ങനാശ്ശേരി മാർക്കറ്റിനകത്ത് എൻട്രൻസിലോട്ട് കടന്നു, മാർക്കറ്റിനകത്തോട്ട് കടന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് മുതൽ ഇനി കൊല ഇറക്കി പോകണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പൈസയും വാങ്ങിക്കണം. ഇതൊക്കെയാണ് ഇനി ഇനിയുള്ള പരിപാടി. അപ്പോൾ കാണിക്കാം, ബാക്കി കാണാം. ഈ സ്ഥലം നമ്മുടെ mohanlal ഹിറ്റാക്കിയൊരു പടം ഉണ്ടല്ലോ, സ്ഫടികത്തിലെ സ്ഥലമാണ്. ഈ കാണുന്നതാണ് അവരുടെ ക്ലബ്ബായിട്ടുണ്ടായിരുന്നത്. ഈ പള്ളിയൊക്കെ കണ്ടാൽ നമുക്കറിയാം, ഏകദേശം ആ പടത്തിലൊക്കെ പടം കണ്ടവർക്കൊക്കെ അറിയാം, പള്ളിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്.
എട്ട് എട്ട് എട്ട്.
പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഫൈറ്റ് സീനിൽ ഈ കിണറ്റിലോട്ട് ഇടുന്ന ഒരു ഇതുണ്ട് സീനുണ്ടല്ലോ, ആ സീനിലെ ആ കിണറാണ് ആ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ലൊക്കേഷനിലാണ് സ്ഫടികത്തിൻ്റെ മൊത്തം ഷൂട്ടിങ് നടന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗങ്ങളുമാണ്, ഈ സൈഡും അതുപോലെ തന്നെ അങ്ങേ സൈഡും ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്തെന്നുള്ളൂ ഒരു വീഡിയോ. ഏകദേശം കൊലയൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇനി കൊല ഇറക്കി കടകളിലൊക്കെ എന്നിട്ട് പൈസ വാങ്ങിക്കലാണ് ഇതിൻ്റെ ചടങ്ങ്. പണിയെല്ലാം കഴിഞ്ഞു. വണ്ടി ഇതുകൊണ്ട് പാർക്കിങ്ങിലിട്ടേക്കുന്ന. ഇനി ഇവന് പണമെല്ലാം കൊടുത്ത് ഇവനെ സെറ്റിലാക്കി പറഞ്ഞു വിടണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലാണ്, ചങ്ങനാശ്ശേരി തന്നെയാണ് റിലേറ്റീവിൻ്റെ വീട്. അപ്പോൾ ഇവിടെ വന്നൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഇനി വീട്ടിൽ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൊല ഇറക്കി കൊടുക്കണം, പിന്നെ അതുപോലെ അതിന് പൈസ വാങ്ങിക്കണം, അതിനുള്ള വീഡിയോ എടുക്കലൊന്നൊക്കെ ഒരുപാട് ഒന്നിച്ച് നടക്കുകയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അത്യാവശ്യമുള്ള ചില കാര്യങ്ങളൊക്കെ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, എല്ലാം ഒന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ് എൻ്റെ ജോബ് എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.